السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله، الصلاة والسلام على أشرف رسل الله وعلى آله وأصحابه وأتباعه الفائزين برضا الله. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. وما توفيقي إلا بالله، عليه توكلت وإليه أنيب. اللهم صل على سيدنا محمد النبي الأمي الحبيب العالي القدر العظيم الجاه وعلى آله وأصحابه وسلم. ബഹുമാന്യരായ മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, സർവാധിനാഥനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മയെല്ലാം അവന്റെ യഥാർത്ഥ മുഖ്ലിസീങ്ങളായ മുഅ്മിനീങ്ങളായ അടിമകളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. അള്ളാഹുവിന് പൊരുത്തമില്ലാത്ത, ഇഷ്ടമില്ലാത്ത വാക്കുകൾ, പ്രവർത്തികൾ, ചിന്തകൾ നമ്മിൽ നിന്ന് വന്നു പോയതെല്ലാം അള്ളാഹു നമുക്ക് മാപ്പാക്കി തരട്ടെ. ജീവിതത്തിന്റെ ശേഷിക്കുന്ന ദിനങ്ങൾ ഈ ദുനിയാവിൽ അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി ഇഷ്ടത്തിലായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ നമ്മളുടെ പ്രിയപ്പെട്ടവരുടെ എല്ലാവരുടെ ഖബറിടങ്ങളും കാരുണ്യവാനായ റബ്ബ് സ്വർഗമാക്കുമാറാവട്ടെ. നമ്മിലും ലോകത്തുള്ള മുഴുവൻ മനുഷ്യരിലും അള്ളാഹു സമാധാനവും ഐശ്വര്യവും പ്രദാനം ചെയ്യുമാറാകട്ടെ. കാലവിപത്തുകളിൽ നിന്ന്, പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെയും മുഴുവൻ മുസ്ലിമീങ്ങളുടെ രാജ്യങ്ങളെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, ഇന്ന് ലോകത്താകെ ഒരു ക്യാമ്പയിൻ വ്യാപകമായി നടക്കുകയാണ്. നമ്മുടെയൊക്കെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടാവും, all eyes on Rafah, എല്ലാ കണ്ണുകളും റഫയിലേക്ക്.
നമുക്കറിയാം, 2023 ഒക്ടോബറിലാണ് ഒരു വേഴവട്ടക്കാലത്തിന് ശേഷം ഫലസ്തീൻ ജനങ്ങളിടയിൽ ചർച്ചയാകുന്നത്. ഏകദേശം 7 മാസത്തോളമാകുന്നു ഫലസ്തീനിലെ പിഞ്ചോമന മക്കളെയും സ്ത്രീകളെയും ഉൾപ്പെടെയുള്ള സ്വന്തം രാജ്യത്തിന് വേണ്ടി ജനിച്ച മണ്ണിന്റെ അവകാശത്തിന് വേണ്ടി പോരാടുന്ന പട്ടിണി കോലങ്ങളെ ചുട്ടരിച്ചു കൊല്ലുന്ന സയനിസ്റ്റ് ഭരണകൂടത്തിന്റെ ജൂത പരീക്ഷയുടെ വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ ഒരു വാർത്തയല്ലാതെയായ കാലത്താണ് നാം ജീവിക്കുന്നത്. 36,000-ത്തോളം ആളുകൾ ഇന്ന് വരെ ഈ സമയത്ത് 2023 ഒക്ടോബറിന് ശേഷം ഈ പുതിയ പോരാട്ടത്തിൽ മരിച്ചു വീണു. അതിൽ 26,000 പേരും സ്ത്രീകളും കുട്ടികളുമാണ്. ലോകത്തെ ഏറ്റവും വലിയ വഞ്ചകന്മാർ, ഏറ്റവും വലിയ ചതിയന്മാർ ആരെന്ന് ചോദിച്ചാൽ രണ്ടാമത്തൊരു മറുപടിയില്ല, അത് ജൂതന്മാരാണ്. ഇന്ന് ലോകവ്യാപകമായി ഓൾ ഐസ് ഓഫ് റഫ എന്ന് പറയുന്ന ക്യാമ്പയിൻ നടത്തുന്നത് യഥാർത്ഥത്തിൽ മുസ്ലിമീങ്ങളല്ല, മുസ്ലിമീങ്ങൾ മാത്രമല്ല, മനസാക്ഷി മരവിച്ചിട്ടില്ലാത്ത മുഴുവൻ മനുഷ്യരുടെ കണ്ണുകളും തുറക്കുകയാണ് റഫയിലേക്ക്. അത്രയും വലിയ ക്രൂരതയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ലോകത്തെ ഏറ്റവും വലിയ വഞ്ചകന്മാരായ ചതിയന്മാരായ മനുഷ്യത്വം മരവിച്ചു പോയ ഈ വർഗം ഈ കുഞ്ഞു മക്കളെയും കരൾ പിളർക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ചുട്ടരിച്ച് നശിപ്പിക്കുന്ന ഓരോ പിഞ്ചു പൈതങ്ങളുടെയും വാർത്തകൾ ഹൃദയമുള്ളവന് താങ്ങാൻ കഴിയില്ല. അള്ളാഹു അവർക്ക് സമാധാനം നൽകട്ടെ. ശത്രുക്കളോട് വഞ്ചനാപരമായി പെരുമാറുന്നത് വിശ്വാസത്തിന്റെ ഭാഗമാണെന്ന് പഠിപ്പിക്കുന്ന ലോകത്തെ ഒരൊറ്റ മതം ജൂതമതമാണ്. അങ്ങനെ സ്വന്തം മതത്തിനോട് താല്പര്യമില്ലാത്തവരെ, സ്വന്തം മതത്തിൽ വിശ്വസിക്കാത്തവരെ ഏത് നിലയിലും നശിപ്പിക്കൽ അത് മതത്തിന്റെ ബാധ്യതയാണ്, മതത്തിൽ പുണ്യകർമ്മമാണെന്ന് എഴുതി വെച്ച അത് പ്രചരിപ്പിക്കുന്ന ലോകത്തെ ഒരൊറ്റ മതം ജൂതന്മാരാണ്. വേറെ ഒരൊറ്റ മതത്തിലും അങ്ങനെയില്ല. ഖുർആൻ പറഞ്ഞത് അങ്ങനെയാണ്. 1400 വർഷങ്ങൾക്ക് മുമ്പ് ഈ ജൂതന്മാരാരാണ്, ഇവരുടെ മനസ്സിന്റെ പക എത്രത്തോളമാണ്, ഇവരുടെ ഹൃദയത്തിന്റെ കാഠിന്യം എത്രത്തോളമാണെന്ന് ഖുർആൻ വരച്ചു വെച്ചിട്ടുണ്ട്. ലതജിദന്ന അശദ്ദ الناس عداوة للذين آمنوا اليهود.
لتجدن أشد الناس عداوة للذين آمنوا اليهود والذين أشركوا ولتجدنهم أقربهم مودة للذين آمنوا الذين قالوا إنا نصارى ذلك بأن منهم قسيسين ورهبانا وأنهم لا يستكبرون. لتجدن أشد الناس عداوة للذين آمنوا. സത്യവിശ്വാസികളോട് ഏറ്റവും കഠിനമായ ശത്രുതയുള്ളവരായി നിങ്ങൾക്ക് കാണാം അൽ യഹൂദ, ജൂതന്മാരെ. വിശ്വാസികളോട് ഇത്രത്തോളം കഠിനമായ ശത്രുതയുള്ള മറ്റൊരു വിഭാഗം ഭൂമി ലോകത്തില്ല. വല്ലദീന അശ്റകൂ, ബഹുദൈവ വിശ്വാസികളായ ആളുകളും. വലതജിദന്ന അഖറബഹും ലിൽമവദ്ദത ലില്ലദീന ആമനൂ അല്ലദീന ഖാലൂ ഇന്നാ നസാറ. എന്നാൽ സത്യവിശ്വാസികളോട് സ്നേഹം വെച്ച് പുലർത്തുന്നവർ, വിശ്വാസികളോട് മുസ്ലിമീങ്ങളോട് അല്പമെങ്കിലും സ്നേഹമുള്ളവർ നസാറാക്കളാണ്, ക്രിസ്ത്യാനികളാണ്. അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. ഇന്നത്തെ സാഹചര്യത്തിൽ, വർത്തമാന കാലത്തെ ഈ ഒരു ചരിത്രം, ഈ ഒരു സംഭവം വെച്ചിട്ട് ഈ ആയത്തിനെ നമുക്കൊന്ന് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. കാരണം എന്തുകൊണ്ട്? ഇതിനെ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മുഫസ്സിരിങ്ങൾ പറയുന്നുണ്ട്, മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നത് അൽ മുറാദ് ബിഹി നജാശി വ ഖൗമുഹു. ഈ ആയത്ത് ഇറങ്ങുന്ന കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ക്രിസ്ത്യാനിയായ ഭരണാധികാരിയായിരുന്നു നജാശി രാജാവ്. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വലിയ സ്നേഹമുള്ള ആളായിരുന്നു. നബി തങ്ങൾക്ക് സമ്മാനങ്ങൾ കൊടുത്തയച്ച ആളായിരുന്നു. മാത്രമല്ല, അവിടേക്ക് ചെന്ന മുസ്ലിമീങ്ങളായ അഭയാർത്ഥികൾക്ക് അഭയം കൊടുത്തയാളാണ് ഈ നജാശി രാജാവ്. ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്താണ് ഖുർആൻ അവതരിപ്പിക്കുന്നത്. എന്നിട്ടും മഹാന്മാർ പറയുന്നുണ്ട്, മദ്ഹബുൽ യഹൂദ്, ഈ ജൂതന്മാരുടെ വിശ്വാസം തന്നെ അന്നഹു യജിബു അലൈഹിം ഈസാലു ശർരി ഇലാ മൻ യുഖാലിഫുഹും ഫിദ്ദീൻ. ആ ജൂതന്മാരോട് മതത്തിൽ വിരുദ്ധതയുള്ള അഥവാ ജൂതന്മാരുടെ മതത്തെ അംഗീകരിക്കാത്തവർക്ക് ഏത് നിലയിലും അവരെ ഉപദ്രവിക്കുക എന്നുള്ളത് അവരുടെ മതത്തിന്റെ ഭാഗമാണ്. എന്നാൽ നസാറാക്കൾ, ക്രിസ്ത്യാനികൾ എല്ലാവരുമല്ല, അവരിൽപ്പെട്ട കുറെ ആളുകൾക്കെങ്കിലും മുസ്ലിമീങ്ങളോട് ഹൃദയബന്ധമുള്ളവരാണ്, സ്നേഹമുള്ളവരാണ്. കാരണം എന്തുകൊണ്ട്? ക്രിസ്ത്യൻ മതത്തിൽ അവരുടെ വിശ്വാസപ്രകാരം ആരെയും ഉപദ്രവിക്കാൻ പാടില്ല. അതവരുടെ മതത്തിൽപ്പെട്ടവരല്ലെങ്കിൽ പോലും. ക്രിസ്ത്യാനികളുടെ മതത്തിൽ അല്ലാത്തവരാണെങ്കിൽ പോലും, അവരോട് വിരുദ്ധതയുള്ളവരാണെങ്കിൽ പോലും അവരെ ഉപദ്രവിക്കൽ ഹറാമാണ്, നിഷിദ്ധമാണ് എന്നാണ് ക്രിസ്ത്യാനികളുടെ വിശ്വാസം. പക്ഷെ അതിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവരുണ്ട് ക്രിസ്ത്യാനികളുടെ കൂട്ടത്തിൽ. എന്നാൽ പൊതുവായ ക്രിസ്ത്യാനികളുടെ വിശ്വാസം ആരെ ഉപദ്രവിക്കാൻ പാടില്ല എന്നുള്ളതാ. എന്നാൽ നേരെ തിരിച്ചാണ് ഈ ജൂതന്മാരുടെ വിശ്വാസം. അവരോട് എതിരാകുന്നവരെ ആരെയും കൊല്ലാൻ പറ്റുമെങ്കിൽ കൊല്ലണം, അവരെ നശിപ്പിക്കാൻ പറ്റുമെങ്കിൽ നശിപ്പിക്കണം, അവരുടെ സ്വത്ത് കൊള്ളയടിക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്യണമെന്നാണ് അവരുടെ ലിഖിതമായ നിയമം തന്നെ. അതാണത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് യഹൂദികളും ജൂതന്മാരും തമ്മിലുള്ള വ്യത്യാസം. ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഈ ജൂതന്മാർക്ക് മുസ്ലിമീങ്ങളോടുള്ള പക. അള്ളാഹുവിന്റെ ഹബീബ്, ലോകത്തിന്റെ നായകൻ, വിശ്വത്തിന്റെ നിറവസന്തം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചതിയിലൂടെ കൊല്ലാൻ ശ്രമിച്ചൊരു വിഭാഗം ജൂതന്മാരാണ്. നബി തങ്ങൾക്ക് ശത്രുക്കൾ ഒരുപാടുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യുദ്ധം നടത്തിയവർ ഒരുപാടുണ്ടായിരുന്നു. ഇസ്ലാമിന്റെ ശത്രുക്കൾ നബി തങ്ങളോട് ആശയപരമായി നേരിട്ടവർ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വഞ്ചനയിലൂടെ ചതിയിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊല്ലാൻ ശ്രമിച്ച വിഭാഗമുണ്ടെങ്കിൽ ഈ ജൂതന്മാർ മാത്രമാണ്. ഉഹുദ് യുദ്ധം കഴിഞ്ഞു. ഉഹുദ് യുദ്ധത്തിൽ മുസ്ലിമീങ്ങൾക്ക് പരാജയമുണ്ടായി. അതിനുശേഷവും മുസ്ലിമീങ്ങളെ ഏത് നിലയിലും നശിപ്പിക്കണമെന്ന കരാറുമായിട്ട് ഈ ജൂതന്മാർ ഇറങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് മദീനയിലുള്ള ആളുകളുമായിട്ട് പരിസരത്തുള്ള ആളുകളുമായിട്ട് ഒരു കരാറിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏർപ്പെട്ടിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇനി യുദ്ധം വേണ്ട, കലഹങ്ങൾ വേണ്ട, കൊലവിളികൾ വേണ്ട എന്നൊരു കരാർ. ഈ കരാർ ഉണ്ടായിരിക്കെ ഈ ജൂതന്മാരുമായി ഒരു സന്ധി സംഭാഷണത്തിന് മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെല്ലുകയാണ്. അവർ ക്ഷണിച്ചിട്ട് നബി തങ്ങൾ ചെല്ലുകയാണ്. അങ്ങനെ നബി തങ്ങളെ ക്ഷണിക്കുമ്പോൾ ജൂതന്മാരുടെ പദ്ധതി എന്തായിരുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ സന്ധി സംഭാഷണത്തിന് വേണ്ടി വരുമ്പോൾ നബി തങ്ങളെ ചതിയിലൂടെ കൊന്നുകളയണം. അവർ യോഗം കൂടി അവർ തീരുമാനിച്ചു, ആരാണ് അതിന് തയ്യാർ? അംർ ബിൻ ജഹാഷ് എന്ന് പറയുന്ന ഏറ്റവും വലിയ ഭാഗ്യദോഷിയായ ജൂതന്മാരുടെ കൂട്ടത്തിലുള്ളവൻ, അവരുടെ ഗുരുഗുണ്ടയായവൻ അംർ ബിൻ ജഹാഷ്, അവൻ പറഞ്ഞു, ഞാൻ മുഹമ്മദിനെ കൊല്ലാൻ തയ്യാറാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നേരിട്ട് പറ്റില്ലെന്ന് അവർക്കറിയാം. അവർ ചതിയിലൂടെ ചെയ്യാൻ തീരുമാനിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോ കൂട്ടത്തിൽ അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി റളിയല്ലാഹു തആല അൻഹു, നാല് ഖുലഫാ റാഷിദുകളുമുണ്ട്. ഇവർ നാല് പേര് നബി തങ്ങളോടൊപ്പം ഈ ജൂതന്മാരുമായി സംഭാഷണത്തിന് ചെല്ലുകയാണ്. അവരുടെ ഏരിയയിൽ അവരുടെ സ്ഥലത്താണ് ചെല്ലുന്നത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുമായി സംസാരിച്ചിരിക്കുമ്പോൾ ഈ അംർ ഇബ്നു ജഹാഷ് എന്ന് പറയുന്ന ക്രൂരനായവൻ ഒരു പാറക്കൽ എടുത്തുകൊണ്ട് വന്ന് നബി തങ്ങളുടെ പിറകിലൂടെ വരികയാണ്. ആരും അവരെ അയാളെ കാണുന്നില്ല. ഒരു മലയോരത്തിന്റെ താഴ്ഭാഗത്തിരുന്നു കൊണ്ടാണ് സന്ധി സംഭാഷണം നടക്കുന്നത്. ഇയാൾ അതിന്റെ പിറകിലൂടെ വലിയൊരു പാറക്കല്ലുമായി മലയുടെ മുകളിൽ കയറി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വകവരുത്താൻ. എന്നാൽ അല്ലാഹു തആല വഹീയിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് അറിയിച്ചു കൊടുത്തു. വേറെ ആരും അറിഞ്ഞിട്ടില്ല. ഉടനെ നബി തങ്ങൾ അവിടെ നിന്ന് ചാടി എഴുന്നേറ്റ് പോറുകയാണ്. കുറെ കഴിഞ്ഞ് മീറ്റിംഗ് എല്ലാം കഴിഞ്ഞിട്ട് സഹാബത്ത് നബി തങ്ങളോട് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ്, ഒരു മുന്നറിയിപ്പില്ലാതെ സംഭാഷണം തീരുന്നതിന് മുമ്പ് അങ്ങ് എന്തിനാണ് അവിടെ നിന്ന് എഴുന്നേറ്റത്? പെട്ടെന്ന് അങ്ങ് എഴുന്നേറ്റ് പോയല്ലോ. സാധാരണ നബി തങ്ങൾ ചർച്ചയെല്ലാം കഴിഞ്ഞ് പിരിയുന്നതാണ്, പക്ഷേ പെട്ടെന്ന് അങ്ങ് എന്തുകൊണ്ടാണ് അവിടെ നിന്ന് എഴുന്നേറ്റത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ, അബൂബക്കറേ, ഉമറേ, ആ പിറകിലൂടെ അംർ ഇബ്നു ജഹാസ് എന്ന് പറയുന്ന ക്രൂരൻ ചതിയൻ അവൻ എന്നെ വധിക്കുന്നതിന് വേണ്ടി പാറക്കല്ലുമേന്തി വരികയായിരുന്നു. ആ സമയത്ത് അള്ളാഹ് എന്നെ അറിയിച്ചു അവിടെ നിന്ന് എഴുന്നേൽക്കാൻ, ഞാൻ അങ്ങനെ എഴുന്നേറ്റതാണ്. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വരെ ചതിയിലൂടെ വഞ്ചനയിലൂടെ വധിക്കാൻ ശ്രമിച്ചൊരു വിഭാഗം 1400 വർഷങ്ങൾക്ക് മുമ്പ് ജൂതന്മാരാണ്. അതേ ക്രൂരതയാണ്, അതേ വഞ്ചനയാണ് ഇന്നും തുടർന്നു കൊണ്ടിരിക്കുന്നത്. എന്നാലോചിച്ച് നോക്കി. എന്നാൽ ക്രിസ്ത്യാനികളോ, ഇന്ന് നമ്മൾ മുസ്ലിം രാഷ്ട്രങ്ങളെ നമ്മൾ കാണുന്നുണ്ട്. അവർ ലക്ഷങ്ങളും കോടികളും അവർ ഗസയിലേക്ക് സഹായം എത്തിക്കുന്നുണ്ട്. പക്ഷെ ആ സഹായം വരെയും അവിടെ എത്താതെ ഇസ്രായേൽ എല്ലാ വാതിലുകളും അടയ്ക്കുകയാണ്. എന്നാൽ ക്രിസ്ത്യൻ രാജ്യങ്ങളിൽ ഇന്ന് ഏറ്റവും വലിയ വലിയ സമരം നടന്നത് ഇസ്രായേലിനെതിരെ ഏറ്റവും വലിയ പ്രതിഷേധം നടന്നത് ഫ്രാൻസിലാണ്. ആയിരക്കണക്കിന് ചെറുപ്പക്കാർ, ആയിരക്കണക്കിന് യുവാക്കൾ നട റോഡിൽ മരിച്ചതുപോലെ കിടന്നുകൊണ്ട് അവർ ആവിഷ്കാരമായിട്ട് അവർ ചെയ്തത് ഈ ഫലസ്തീനികൾക്ക് അനുകൂലമായിട്ട് അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട്, മുസ്ലിമീങ്ങളല്ല ക്രിസ്ത്യാനികളായ സഹോദരങ്ങളാണ്. അതാണ് ഖുർആൻ പറഞ്ഞത്, വലതജിദന്നാസി അഖറബഹും മവദ്ദതൻ ലില്ലദീന ആമനൂ അല്ലദീന ഖാലൂ ഇന്നാ നസാറാ. ക്രിസ്ത്യാനികളായ ഭരണാധികാരികൾ അവരുടെ നിലനിൽപ്പിന് വേണ്ടി അമേരിക്ക അവരുടെ ഭരണാധികാരികൾ ആ ഇസ്രായേലിനെ പിന്തുണച്ചുകൊണ്ട് അവർക്ക് എല്ലാവിധ ആയുധ സഹായവും കൊടുക്കുമ്പോഴും ക്രിസ്ത്യാനികളുടെ സാധാരണ മനസ്സുകൾ അവർ ഫലസ്തീനികളോടൊപ്പമാണ്, അവർ ആക്രമിക്കപ്പെടുന്നവരോടൊപ്പമാണ്, അവർ പീഡിപ്പിക്കപ്പെടുന്നവരോടൊപ്പമാണ്. ഖുർആനിന്റെ വചനം എത്ര സത്യമാണ്. ഫ്രാൻസിൽ നടന്ന ലോക ശ്രദ്ധയാകർഷിച്ച ആ ഒരു സമരം തന്നെ മതി ഇന്ന് ലോകത്ത് മുസ്ലിമീങ്ങളോടുള്ള അവരുടെ മനസാക്ഷിക്ക് എന്നല്ല, ആക്രമിക്കപ്പെടുന്നവരോടുള്ള മനസാക്ഷിക്ക്. എന്നാൽ ഭരണാധികാരികളുടെ കണ്ണുകൾ തുറന്നിട്ടില്ല. അള്ളാഹു തുറപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. അല്ലെങ്കിൽ പ്രിയമുള്ളവരെ, ഫലസ്തീനികളെ അള്ളാഹുവിന്റെ പരീക്ഷണമാണ്. അവർക്ക് മാത്രമല്ല റബ്ബിന്റെ പരീക്ഷണം. ഇന്ന് സുഖലോലുപതയിൽ കഴിയുന്ന അറേബ്യൻ രാജ്യങ്ങളുണ്ടല്ലോ, അല്ലെങ്കിൽ ലോകത്തുള്ള മറ്റുള്ള മുസ്ലിമീങ്ങളുണ്ടല്ലോ, അവർക്കും ഇത് വലിയൊരു വെല്ലുവിളിയാണ്. അള്ള കൊടുക്കുന്ന പരീക്ഷണമാണ്. ഫലസ്തീനിലെ പിഞ്ചോമന മക്കൾ ഒരു തുള്ളി വെള്ളം കിട്ടാതെ, അവരുടെ രക്ഷപ്പെടാൻ മാർഗമില്ലാതെ ചുട്ടരിക്കപ്പെടുമ്പോൾ, ഏ മുസ്ലിമേ, നിനക്കതിനെതിരെ എന്താണ് ചെയ്യാൻ കഴിയുന്നത്?
ചോദിക്കുകയാണ് അല്ലാഹു തആല, കുറെ പ്രാർത്ഥനകൾ കൊണ്ട് മതിയാവുന്നില്ലല്ലോ. ഇതിനെതിരെ ശബ്ദിക്കാൻ കഴിവില്ലാത്ത മുസ്ലിമീങ്ങളായി നിസ്സഹരായി മാറുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ ഈ ദുനിയാവിൽ പിന്നെ എന്തിനു കൊള്ളാം? അനീതിക്കെതിരെ ശബ്ദിക്കാത്തവൻ, അനീതിക്കെതിരെ ഒരു വാക്ക് മിണ്ടാൻ കഴിയാത്തവൻ, അത് സ്വന്തം നാട്ടിൽ നടക്കുന്നതായാലും സ്വന്തം രാജ്യത്ത് നടക്കുന്നതായാലും അത് ലോകത്ത് നടക്കുന്നതായാലും അവൻ എങ്ങനെയാ മുസ്ലിമാവുക? അഫ്ദലുൽ ജിഹാദ് കലിമത്തു ഹഖ്ഖിൻ ഇൻദ സുൽത്താനിൻ ജായിർ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും വലിയ ജിഹാദ് ഏതെന്നറിയുമോ? ഭരണാധികാരിയുടെ മുന്നിൽ ചെന്നിട്ട് സത്യം വിളിച്ചു പറയലാണ്. ഇന്ന് ആർക്ക് കഴിയുന്നുണ്ട്? ലോകത്ത് എത്രയോ പണ്ഡിതന്മാരുണ്ട്, എത്രയോ ഭരണാധികാരികളുണ്ട്, ഇസ്ലാമിന്റെ പേരിൽ വിലസുന്ന എത്രയോ ആളുകളുണ്ട്. അവർക്ക് എത്ര പേർക്ക് കഴിയുന്നുണ്ട് ഈ ഇസ്രായേൽ ഭരണകൂടത്തിനെതിരെ പ്രവർത്തിക്കാൻ, ശബ്ദിക്കാൻ? അവർക്ക് ഒത്താശ കൊടുക്കുന്നവർക്ക്, ആയുധ സഹായം ചെയ്യുന്നവർക്ക് എതിരെ അരുത് എന്ന് പറയാൻ എത്ര പേർക്ക് കഴിയുന്നുണ്ട്? ഇത് അല്ലാഹു തആല പരീക്ഷണമാണ്. ഈ ജൂതന്മാർ കാണിച്ച എത്ര വലിയ വഞ്ചന. 2023 ഒക്ടോബർ ആക്രമണം ആരംഭിക്കുമ്പോൾ ഗസയിൽ കിടക്കുന്ന പാവങ്ങളോട് പറഞ്ഞത്, നിങ്ങൾ ഗസ വിട്ടു പോകണം, നിങ്ങൾ ഈജിപ്തിന്റെ അതിർത്തിയിലുള്ള റഫയിലേക്ക് പോയി നിങ്ങൾ താമസിച്ചോ, അവിടെ ഞങ്ങൾ ആക്രമിക്കില്ല. നിങ്ങൾ ഗസ വിട്ടുപോയാൽ മതി, നിങ്ങൾക്ക് റഫയിൽ നിങ്ങൾക്ക് സുരക്ഷിതമായി താമസിക്കാം. കാരണം ബാക്കിയുള്ള സ്ഥലങ്ങളെല്ലാം ഗസയുടെ അതിർത്തി ഇസ്രായേലിന്റെ അതിർത്തികളാണ്. ആകെ ഉള്ള അവരുടെ അന്താരാഷ്ട്ര കവാടം ഈ റഫയോ ഈ ഈജിപ്തുമായി അതിർത്തി പങ്കിടുന്ന സ്ഥലം മാത്രമാണ്. എന്നാൽ ഈജിപ്തുകാർ ഇവർ അങ്ങോട്ട് കടക്കാതിരിക്കാൻ അവരുടെ കവാടങ്ങൾ അടച്ചു. അതുവഴി വരുന്ന സഹായങ്ങളെല്ലാം നിലച്ചു. ഈ പച്ചപ്പാവങ്ങൾ റഫയിൽ വരുന്ന കുറെ സ്ഥലത്ത് ഈ ഗസ വിട്ടുപോയ അഭയാർത്ഥികൾ അവിടുന്ന് പലായനം ചെയ്തവർ കയ്യിലുണ്ടായിരുന്ന തുണ്ടും തുണിയുമൊക്കെ എടുത്തുകൊണ്ട് ചെറിയൊരു ചായ്പും ടെന്റുമൊക്കെ കെട്ടി അവിടെ നിരാശരായി ജീവിക്കുന്നൊരു ഘട്ടമാണ്. അവിടേക്കാണ് കഴിഞ്ഞ ദിവസം വീണ്ടും ബോംബിട്ടുകൊണ്ട് പാവപ്പെട്ട കുഞ്ഞുമക്കളെ കത്തിച്ചു കളയുന്നത്. അള്ളാഹു ആ ശത്രുപരീക്ഷയെ നശിപ്പിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാനല്ലാതെ മറ്റൊന്നിനും കഴിയില്ലെന്നില്ല റബ്ബേ. ഞങ്ങൾ ബലഹീനരാണ്, ഞങ്ങൾ ദുർബലരാണ്. ഭരണാധികാരികൾ കണ്ണു തുറക്കുന്നില്ല, പലരും ഇതുകൊണ്ട് കണ്ടുകൊണ്ട് ആനന്ദിക്കുകയാണ്. ആ റഫയിലെ നിലവിളി കേട്ടിട്ട് ആനന്ദിക്കുകയാണ്, ആസ്വദിക്കുകയാണ്. അള്ളാഹുവേ, ഞങ്ങളുടെ ഹൃദയങ്ങൾ പേടിയിലാണ്, ഞങ്ങളുടെ ഹൃദയങ്ങൾ അള്ളാഹുവേ നുറുങ്ങുകയാണ്. ഞങ്ങൾക്ക് നിന്നോട് പ്രാർത്ഥിക്കാനല്ലാതെ ഒന്നിനും കഴിയില്ല. എന്റെ പ്രിയമുള്ളവരെ, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നില്ലേ എന്തൊക്കെ കരളലിയിപ്പിക്കുന്ന കാഴ്ചകളാണ്? എത്രയോ കട്ടേ കോൺക്രീറ്റുകൾ വീണിട്ട് അതിന്റെ താഴെ അടിയിൽ തല ചതഞ്ഞു കിടക്കുന്ന ഒരു പൊന്നുമോളെ കാഴ്ച ഈ സാധു ഇന്ന് രാവിലെ ഒരു വീഡിയോയിൽ കണ്ട് കരഞ്ഞുപോയി. എത്ര കരളലിയിപ്പിക്കുന്ന ഹൃദയഭേദകമായ കാഴ്ചയാണ്. ആ രക്ഷാസൈന്യം, രക്ഷാപ്രവർത്തകർ വന്നു. ഓരോ കോൺക്രീറ്റുകൾ എടുത്ത് മാറ്റുമ്പോഴും ആ പൊന്നുമോള് രക്ഷപ്പെടുത്താൻ വേണ്ടി വിളിക്കുന്നുണ്ട്, കരയുന്നുണ്ട്. മണിക്കൂറുകൾ നീണ്ട ആ രക്ഷാപ്രവർത്തനം ഓരോ കോൺക്രീറ്റിന്റെ കട്ടികളും എടുത്തു മാറ്റി മാറ്റി അവസാനം പൊന്നുമോളെ കയ്യിലെടുക്കുമ്പോൾ തല മുഴുവനും ചതച്ചിട്ടുണ്ട്, കണ്ണുകളില്ല. എന്നിട്ടും ആ ഹൃദയം തുടിക്കുന്നുണ്ട്, ജീവനുണ്ട്. ഇതൊരു കാഴ്ച മാത്രമാണ്. ഇതുപോലെ നൂറുകണക്കിന് കാഴ്ചകൾ റഫയിൽ ഇന്ന് പതിവാണ്. ഈ ശത്രുക്കൾ, സൈനിസ്റ്റ് ഭരണകൂടം പിഞ്ചോമന മക്കളെ കത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു അറുതി വേണ്ടേ? ഇതിനൊരു അവസാനം വേണ്ടേ? അള്ളാഹുവിന്റെ തീരുമാനം വരട്ടെ, അള്ളാഹു അവരെ സഹായിക്കട്ടെ. അറേബ്യൻ ഭരണകൂടങ്ങൾ, ഗൾഫ് രാജ്യങ്ങൾ കണ്ണു തുറക്കട്ടെ. അള്ളാഹ് അവർക്ക് എല്ലാ സൗകര്യങ്ങളും കൊടുത്തു, എല്ലാ സുഖങ്ങളും കൊടുത്തു. അതിലെല്ലാം മതിമറന്നത് എന്റെ നാടല്ലല്ലോ, എന്റെ രാജ്യമല്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വമാ കാന അല്ലാഹു ബിഗാഫിലിൻ അമ്മാ യഅമലുൽ ളാലിമൂൻ, അക്രമികൾ ചെയ്യുന്നതിൽ നിന്ന് അള്ളാഹ് ഒരിക്കലും അശ്രദ്ധനല്ലെന്ന് ഖുർആൻ താക്കീത് ചെയ്യുന്നുണ്ട്. ആരാണ് ഫലസ്തീനികളോടൊപ്പം ചേർന്ന് നിൽക്കുന്നത്? ആരാണ് ഫലസ്തീനികൾക്ക് വേണ്ടി ശബ്ദിക്കുന്നത്? ആരാണ് ഇസ്രായേൽ ഭരണകൂടത്തിന് ഒത്താശ ചെയ്യുന്നത്? ആരാണ് അവരോടൊപ്പം മനസ്സുകൊണ്ട് ചേർന്ന് നിൽക്കുന്നത്? ഇതെല്ലാം അള്ളാഹുവിനെ അറിയാം കേട്ടോ. ഈ ദുനിയാവിൽ നിന്ന് നിങ്ങൾക്ക് ഇതൊക്കെ കണ്ടിട്ട് കേട്ടിട്ട് വെറുതെ പോകാൻ ഒരിക്കലും സാധിക്കുകയില്ല. അള്ളാഹുവിന്റെ പരീക്ഷണം എല്ലാവരിലും ഉണ്ടാകും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. കൂട്ടത്തിൽ മാത്രമല്ല, ഒറ്റയ്ക്കിരിക്കുമ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനകളിൽ കാണുന്നില്ലേ, മുസ്ലിമീങ്ങളല്ലാത്ത മനുഷ്യർ പോലും, ക്രിസ്ത്യൻ സഹോദരങ്ങൾ പോലും, മറ്റു മതസ്ഥർ പോലും ലോകാടിസ്ഥാനത്തിൽ യൂണിവേഴ്സിറ്റികളിൽ, വലിയ വലിയ യൂണിവേഴ്സിറ്റികളിൽ, സർവകലാശാലകളിൽ ചെറുപ്പക്കാർ യോജിക്കുകയാണ്, അവർ സംഘടിക്കുകയാണ് ഫലസ്തീനികൾക്ക് വേണ്ടി ശബ്ദിക്കാൻ. അവരുടെ സ്വന്തം രാജ്യത്തിന് എതിരെ അവർ പറയുകയാണ്, നിങ്ങൾ ഫലസ്തീനികൾക്ക് വേണ്ടി ശബ്ദിക്കണം, ഫലസ്തീനിന്റെ സമാധാനത്തിന് വേണ്ടി ശബ്ദിക്കണം, ഫലസ്തീനിൽ യുദ്ധം നിർത്താൻ നിങ്ങൾ ഇടപെടണമെന്ന്. പക്ഷേ ഭരണാധികാരികൾ അവരുടെ സുഖലോലുപതയ്ക്ക് വേണ്ടി, അവരുടെ അധികാരം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി സയനിസ്റ്റ് ഭരണകൂടത്തിനോടൊപ്പം ചേർന്ന് നിൽക്കുകയാണ്. അള്ളാഹു സമാധാനം നൽകുമാറാകട്ടെ. ആ റഫ അതിർത്തിയിൽ കത്തിക്കപ്പെടുന്ന ജീവനുകൾ അള്ളാഹു അവർക്കൊക്കെ ഷഹീദിന്റെ കൂലി കൊടുക്കുമാറാകട്ടെ. ജീവൻ നഷ്ടപ്പെട്ടു പോയ പൊന്നുമക്കളുടെ ശരീരങ്ങൾ തന്റെ മുഖത്തിനോട് ചേർത്ത് വെച്ചുകൊണ്ട് കരയുന്ന ഉമ്മമാരുടെ കാഴ്ച, ഉപ്പമാരുടെ കാഴ്ച നമ്മൾ ദിവസവും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവേ, അള്ളാഹുവേ, ആ മനസ്സുകൾക്ക് നീ സമാധാനം കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ശത്രുക്കളെ ഇനിയും നീ കൈവിടല്ല, നീ ഇനിയും അവരെ വളർത്തല്ല റഹ്മാനെ, അവരെ നീ ചൂട്ട തിരിച്ചു പിടിക്കണേ റഹ്മാനെ, ആ ശത്രുക്കളെ നീ പാഠം പഠിപ്പിക്കണേ അല്ലാ. എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഓർക്കണേ റഫയിലെ മക്കളെ, അവർക്ക് ഭക്ഷണമില്ല കേട്ടോ. നമ്മൾ കല്യാണങ്ങളിൽ, ആഘോഷങ്ങളിൽ പുതിയ വസ്ത്രങ്ങൾ ലക്ഷങ്ങൾ ആയിരങ്ങൾ കൊടുത്ത് വാങ്ങിച്ച് ധരിക്കുമ്പോൾ ഒരു നിമിഷം ഓർക്കണേ, റഫയിലെ മക്കൾക്ക് ഉടുതുണിക്ക് മറുതുണിയില്ല കേട്ടോ. നമ്മൾ AC റൂമിൽ കിടന്ന് സന്തോഷത്തോടെ കിടന്നുറങ്ങുമ്പോൾ ഓർക്കണേ, റഫയിലെ മക്കൾക്ക് ഒന്ന് തലചായ്ക്കാൻ ഒരു ഇടമില്ല കേട്ടോ. നമ്മുടെ സഹോദരങ്ങളാണ് അവർ. അവരൊരു അക്രമവും കാണിച്ചിട്ടില്ല, അവരാരെയും ഒന്നും പീഡിപ്പിച്ചിട്ടില്ല, അവർ ദുനിയാവിൽ തെറ്റ് ചെയ്തിട്ടില്ല. അവർ ജനിച്ച മണ്ണിലൊന്ന് ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി പോരാടുന്നവർ മാത്രമാണ്. അള്ളാഹ് അവർക്ക് ശക്തി നൽകുമാറാകട്ടെ, അള്ളാഹു അവർക്ക് ധൈര്യം നൽകുമാറാകട്ടെ. എപ്പോഴും നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ആ സന്തോഷത്തിന്റെ നാള്, യഹൂദികൾ ജൂതന്മാർ പരാജയപ്പെടുന്ന നാള്, മുസ്ലിമീങ്ങൾക്ക് അന്തിമ വിജയം നൽകുന്ന നാള് പ്രതീക്ഷയോടെ നമുക്ക് കാത്തിരിക്കാം. അള്ളാഹ് തൗഫീഖ് നൽകുമാറാകട്ടെ.
ദുആ ചെയ്യാൻ വേണ്ടി.